ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on fourteen December twenty twenty three. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും.
ഉണ്ടായിരുന്നതിന്റെ പല തെളിവുകളും ഇതിനോടകം തന്നെ അവർ ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മൊഴികളിൽ വലിയ രീതിയിൽ
ഇപ്പോൾ എൻ്റെ കഥയിൽ ആവശ്യം ഒരു ഉഗ്രൻ ട്വിസ്റ്റാണ്. അത് നമ്മുടെ പോക്കിരിരാജ സിനിമയിൽ സലീം കുമാർ ഏട്ടൻ പറഞ്ഞതുപോലെ അമ്മാതിരി ഒരു സാധനമാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആ നിവിൻ പോളിക്കെതിരെ ആരോപണമായിട്ട് വന്നല്ലോ ഒരു സജിനി തോമസ് അല്ലേ, അവര് ലവരെ മുങ്ങി മുങ്ങി എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ പറയുന്ന സമയത്ത് ദുബായിൽ പോലും അവരില്ലായിരുന്നേ. അതാണിപ്പോ അടുത്ത തെളിവായിട്ട് വരുന്നത്. അവർ കേരളത്തിലായിരുന്നു ആ സമയത്ത്. ഓ, ഇനി പറയാലോ നിവിൻ പോളി കേരളത്തിലുണ്ടായിരുന്നു. അതായിട്ടുണ്ട് ഒരവസ്ഥ. എന്തായാലും നമുക്ക് ഒരു അരുവേന്ന് കേട്ടു തുടങ്ങാം. അതുപോലെ നിവിൻ പോളി കൊച്ചിയിലുണ്ടായിരുന്നതിന് ഇനി വലിയ അധിക തെളിവുകളൊന്നും വേണ്ട, എങ്കിലും ഒരു തെളിവും കൂടി ഞാൻ ഒന്ന് വയ്ക്കാം.
ഏറ്റവും ഒടുവിൽ ആരോപണം ഉയർന്ന ആർക്കെതിരെയാണ്? നടൻ ചല- ആ, ചലച്ചിത്ര നടൻ നിവിൻ പോളിക്കെതിരെയാണ്. ആ, വിദേശത്ത് വെച്ച് കൂട്ടമായിട്ട് ബലാത്സംഗം ചെയ്തെന്നൊരു പരാതി വന്നു. നിവിൻ ആദ്യ മണിക്കൂറിൽ തന്നെ രംഗത്ത് വന്നു ആ, എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിവിൻ പറയുന്നത് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടേക്കും പോകുന്നില്ല, ഇത് വ്യാജമായിട്ടുള്ള പരാതിയാണ്, ഇത് തീർത്തു തോൽപ്പിക്കാൻ ഏതറ്റം വരെയും പോകും. ഇപ്പോൾ അക്കാര്യത്തിൽ അന്വേഷണ സംഘം പറയുന്നത് ഈ ആ, പരാതിക്കാരിയായ ആ, യുവതിയുടെ മൊഴിയിൽ കുറച്ച് വൈരുദ്ധ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് വിശദമായി പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്, പൊരുത്തക്കേട് ഉണ്ട് എന്നാണ്.
പൊന്നെണ്ണ പൊരുത്തക്കേട് മാത്രമല്ല, മൊത്തം ഉടായ്പ, മൊത്തം കള്ള, അല്ലാണ്ട് പൊരുത്തക്കേടൊന്നുമില്ല, അതിൽ ഇനി മാറ്റമൊന്നുമില്ല. ഈ പറയുന്ന യുവതി ദുബായിൽ, അങ്ങ് ദുബായിൽ വെച്ചിട്ടാണ് പീഡനം നടന്നതെന്നാണ് ആ യുവതി പറഞ്ഞത്. പറഞ്ഞതനുസരിച്ചിട്ട് അങ്ങ് ദുബായിൽ വെച്ചിട്ട്, പക്ഷെ ദുബായിൽ പോലും ആ യുവതി ഇപ്പൊ ഇല്ലായിരുന്നതാണ് ന്യൂസിലും വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. യുവതി ഏതൊക്കെ തരത്തില് ഹണി ട്രാപ്പിന്റെ ഉസ്താദാണെന്ന് ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാം. പക്ഷെ കളിച്ച കളിയും സ്ഥലവും മാറിപ്പോയി ചേച്ചിക്ക്. ചേച്ചി എന്തായാലും വേട്ടക്കാരിയായല്ലോ. ആ സ്ഥിതിക്ക് ഇനി കുറച്ചാൾ അകത്ത് കിടന്ന് ഉണ്ട തിന്നി.
പ്രധാനപ്പെട്ട പൊരുത്തക്കേടുകൾ ഈ പീഡനം നടന്നു എന്ന് പറയുന്ന ഹോട്ടൽ ആദ്യം അവർ ഉന്നി പറഞ്ഞിരുന്നത് ദുബായിലുള്ള ഫ്ലോറൽ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ വെച്ചാണ് ഈ പീഡനം നടന്നതെന്നായിരുന്നു ആദ്യം അവർ പറഞ്ഞിരുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിലും അത് പറഞ്ഞു. പക്ഷേ ആ ദിവസങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ മാത്രമാണ് നിവിൻ പോളി ഈ പറയപ്പെടുന്ന ഹോട്ടലിൽ താമസിച്ചിട്ടുള്ളത്, ദുബായിൽ താമസിച്ചിട്ടുള്ളത്. അതിനുശേഷം നിവിൻ പോളി ആ ഹോട്ടലിൽ താമസിച്ചിട്ടില്ല.
ചേച്ചി ഇനി പറയും ചിലപ്പോ, അയ്യോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ആ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു എന്നൊന്നും പറഞ്ഞ കളയില്ല. ഷീമേഴ്സ് ആ രോഗമൊന്നും പറഞ്ഞ കളയില്ല ചേച്ചി. വർഷവും ഡേറ്റും ഒക്കെ മാറ്റി മാറ്റി അപ്പോഴപ്പോഴാ പറയാം. ചേച്ചി ഉടായ്പാണെന്ന് മൊത്തം ഇപ്പൊ നാട്ടുകാരറിഞ്ഞു. ഇനി കിടന്ന് ഉരുളാനൊന്നും നിൽക്കണ്ട, മൊത്തം നാറി. അത് തന്നെയാണ് സത്യം. നാറി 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 ഏറി കയറിക്കൊണ്ടിരിക്കുകയാണ് കൂടുതൽ തെളിവുകളായിട്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോടനുബന്ധിച്ച് ഞാനും കൊടുക്കാം ഒരു ആരോപണം ഒരു നടനെതിരെ. നല്ല നോക്കിയപ്പോൾ നല്ല കാണാൻ സുന്ദരനായ നമ്മുടെ യുവ നടനായ യുവ കോമളനായ നിവിൻ പോളിക്കെതിരെ ആളെ ഇപ്പൊ ആൾക്കാരെല്ലാവരും കൂടി കുമ്പിടിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അവിടെ രണ്ട് മുഖമൊന്നുണ്ട്, ഡ്യുവൽ സ്റ്റാൻഡെന്ന്. പാവം അവന്റെ അവസ്ഥ നിവിൻ പോളിയുടെ.
മായി ബന്ധപ്പെട്ട രേഖകളും അതോടൊപ്പം തന്നെ വിവരങ്ങളടക്കം നേരത്തെ ആദ്യഘട്ടത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് എഫ് I R ഒന്നും രജിസ്റ്റർ ചെയ്യാതെ കേസ് മുന്നോട്ട് പോയത്. ഇപ്പോൾ നൽകിയ പരാതിയിലും വലിയ പൊരുത്തക്കേട്, കാരണം നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഈ പീഡനം ഉൾപ്പെടെ നടന്നിട്ടുള്ളതെന്നാണ് ഈ മൊഴി നൽകിയിട്ടുള്ളത്. പക്ഷേ ആ ദിവസങ്ങളിൽ, ഈ പറയപ്പെടുന്ന ദിവസങ്ങളിൽ ഈ യുവതി ദുബായിലായിരുന്നില്ല, കേരളത്തിലായിരുന്നു എന്നുള്ള സൂചനകളാണ് നിലവിൽ നേരത്തെ നടത്തിയ അന്വേഷണത്തിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രാഥമികമായി നടത്തിയ പരിശോധനയിലും പോലീസിന് ബോധ്യപ്പെട്ടു.
ഇപ്പൊ ഇവരും ഡബിൾ ആയിട്ടുണ്ട്, ഇവരും കുമ്പിടി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഇവരുണ്ടായിരുന്നു, ദുബായിൽ ഇവരുണ്ടായിരുന്നു. ഇനി ഇതിന്റെ അപ്പുറം വേറെ ഒന്നും വേണ്ടല്ലോ. ന്യൂസിൽ തന്നെ കാര്യം വന്നിട്ടുണ്ട്. ഇവരും കേരളത്തിലായിരുന്നതിനുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി പറയാലോ, ഞാനും കേരളത്തിലായിരുന്നു, അത് ഞാൻ അവിടെ ഞാൻ ഡ്യുവൽ അടിച്ചു, മറ്റേ നാദിയ കൊല്ലപ്പെട്ട നാദിറ കൊല്ലപ്പെട്ട രാത്രി. അങ്ങനെ ഒരു സിനിമയിൽ മറ്റേ കാവ്യ മാധവൻ ഡബിൾ അടിച്ച് കളിക്കത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, അമ്മാതിരി സാധനമാണ് ഇവരിവിടെ ഡബിൾ അടിച്ച് കളിക്കുന്നത്. ഒരു ദുബായിൽ, ഒരു കേരളത്തിൽ. ഊഹ്, what A twist. ഭർത്താവ് മണലൂറ്റൊക്കെ നിർത്തിയാ ചേച്ചി, അതാ ഇപ്പോഴും അതൊക്കെ കണ്ടിന്യൂ ചെയ്താ. ഇപ്പം മണലൂറ്റിയ കുറെ കൂടി സീനാവുന്നോണ്. നിർത്തിക്കാണുമല്ലേ? നിർത്താൻ ചാൻസ് ഇല്ല ചേച്ചി, ഇരിപ്പ് വശം വെച്ചിട്ട്.
പ്രധാനപ്പെട്ട കാരണം അവരുടെ പല ഈ കേരളത്തിലുണ്ടായിരുന്നതിൻ്റെ പല തെളിവുകളും ഇതിനോടകം തന്നെ അവർ ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മൊഴികളിൽ വലിയ രീതിയിലുള്ളൊരു വൈരുദ്ധ്യം ശ്രദ്ധയിൽപ്പെടുന്നത്.
വൈരുദ്ധ്യം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇവരുടെ മൊഴിയിലും കാര്യത്തിലും ഒന്ന്. എന്തായാലും നിവിൻ പോളി ഇവിടെ കേരളത്തിൽ കൊച്ചിയിലുണ്ടായിരുന്നതിന് മറ്റൊരു തെളിവും കൂടി ഞാനൊന്ന് സമർപ്പിക്കാം, ഒന്ന് കണ്ടു നോക്കി ഗൈസ്.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on fourteenth December twenty twenty three. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ ഫോർട്ടീൻത്തിന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത്. ഡിസംബർ ഫോർട്ടീൻത്ത് ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ്കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ വിനീത് ശ്രീനിവാസൻ തന്നെ തെളിവുകൾ കൊണ്ട് വച്ച് എങ്കിലും അവിടെ അന്ന് ഷൂട്ട് നടന്നപ്പോൾ ആ ഒരു സീനിൽ നമ്മുടെ നിവിൻ പോളി മറ്റേ മാസ് ഡയലോഗ് പറയാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ വരുമ്പോൾ ആങ്കറായിട്ട് നിന്നിട്ട് നിവിൻ പോളിയെ മൂപ്പിച്ച് വിടുന്ന ഒരു ക്യാരക്ടറാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലാം കണ്ട് കൈയടിച്ചൊരു സീനും കൂടിയാണ് മറ്റേ സീന്, ആ സീന്. അപ്പൊ അത് കൈയടിച്ച് വിട്ട ഒരു സീനാണ്. ആ സീന് ഷൂട്ട് ചെയ്ത ദിവസമാണ് അന്നിട്ടിരുന്ന ഡ്രസ്സ്, ആങ്കറിങ് കാര്യങ്ങൾ, ഫോട്ടോയുടെ ആ ഡീറ്റെയിൽസ് അടക്കമാണ് അവർ കാണിച്ചത്. ഇതിന്റെ അപ്പുറം ഇനി തെളിവൊന്നും വേണ്ടല്ലോ. വിനീത് ശ്രീനിവാസൻ പറഞ്ഞു, ഇവരും പറഞ്ഞു. ഇത് അത് തന്നെടേ, അവരും കേരളത്തിൽ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഒരു സ്വപ്നം, സ്വപ്ന ലോകത്തെ നിവിൻ പോളി ദുബായിലും സ്വപ്ന ലോകത്തെ അവരും ദുബായിലായിരുന്നു ഈ പതിനാല് പതിനഞ്ച് പതിനാറ് തീയതി. ഇങ്ങനെ എന്തോ ആണ് കുമ്പിടി കുമ്പിടി, അത് തന്നെ സംഭവം, അത് തന്നെ. എന്റെ പൊന്ന് ചേച്ചി, ആരോപണം കൊണ്ട് വരുന്നത് ഇതിപ്പം വിട്ട കളിയല്ലേ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന. നിന്നത് തൊട്ട് ഇരുന്നത് വരെയുള്ള സാധനങ്ങൾ കുത്തിപ്പൊക്കി അങ്ങ് നടക്കും. അതാണ് ചേട്ടന്റെ ഇങ്ക ഇക്ക ചേട്ടന്റെ മണലൂറ്റ് ഉൾപ്പെടെ നാട്ടുകാർ കുത്തിപ്പൊക്കി അങ്ങ് എടുത്തുകൊണ്ട് അലക്കി വിട്ടത്. ചേച്ചി, ഇത് സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ ഒരു അലിഗേഷൻ ആയിട്ട് വരുമ്പോൾ സൂക്ഷിക്കണം. കാരണം നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അടക്കം ചരിത്രമടക്കം നാട്ടുകാർ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് പൊങ്കാല ഇടുമെന്ന് ആലോചിക്കണം. പിന്നെ ആരോപണമായിട്ട് ഇപ്പൊ തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ചരിത്രം നിരത്തിയെടുത്ത് കീറി വച്ചിട്ടുണ്ട് നാട്ടുകാർ. അതിന്റെ കൂട്ടത്തിൽ ചേച്ചിയുടെ ചരിത്രവും ഫേക്ക് ആരോപണവും കൂടിയായപ്പം സബാഷ് സൂപ്പർ ചേച്ചി, എന്തായാലും കലക്കം തന്നെ. കുമ്പിടിയടി ചേച്ചിക്കും ഉണ്ടല്ലേ. ഞാൻ വിചാരിച്ചു നിവിൻ പോളി മാത്രമായിരിക്കും നാട്ടിലെ നിവിൻ പോളി, ഗൾഫിൽ വേറെ നിവിൻ പോളി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെങ്ങാണ്ട് അവൻ അവസാനമായിട്ട് അവിടെ പോയതാണ്. അതിനെ എടുത്തു വെച്ച് ആധാരം എടുത്തു വെച്ചിട്ട് ഈ ഭർത്താവാണ്, ഈ മണലൂറ്റ് ഭർത്താവാണ് ബുദ്ധി പറഞ്ഞു തന്നത്.
ലവനാണ്, ലവന് നല്ല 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 ഇടിയുടെ കുറവാണ്. അവൻ മറ്റേ അടിച്ച് പോച്ച് കഞ്ചാവൊക്കെ വലിച്ച് നല്ല ചില്ലായിട്ട് ഇരുന്നും കൊണ്ട് എന്തോ കൊണച്ച ഐഡിയയും പറഞ്ഞു തന്നു. ചേച്ചി അതും എടുത്ത് കളത്തി ഇറങ്ങിപ്പോയി മൂഞ്ചി തിരിഞ്ഞ് കമ്പി തിരിയായ അവസ്ഥയായി. എന്തായാലും ചേച്ചി കൊള്ളാം, നല്ല ആളുടെ വാക്കും കേട്ടും കൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയത്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഏറി കയറിയല്ലോ, കുടുംബത്തോടെ ഏറി കയറിയല്ലോ, കയറി കയറി എല്ലാവരും കൂടി വരി വരിയായിട്ട് കയറിപ്പോ. ഇവൾക്കെതിരെ തക്കതായ നടപടി നമ്മുടെ നിയമ സംവിധാനം എടുക്കണം. നിവിൻ പോളി, ഞാൻ ഇപ്പോഴും റിപ്പീറ്റ്ലി പറയുക, ഏതറ്റം വരെ പോയാലും ഇവളെ വിടരുത്. ഇവളെ പോലുള്ള സ്ത്രീകളാണ് മറ്റുള്ള സ്ത്രീകൾക്കും അപമാനം. അതുപോലെ ഇവളുമാര് ഇതുപോലെ വന്ന് കള്ള കേസുകളും കൊടുത്ത് ഓരോ ആണുങ്ങളുടെ ജീവിതം തുലയ്ക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കും. ഇവളുമാർക്ക് തക്കതായ ശിക്ഷ കിട്ടിയില്ലെങ്കിൽ ഇവളുമാരെ പോലെ ഓരോ സ്ത്രീകളും ഇതുപോലെ ഇറങ്ങും, ആണുങ്ങൾക്കെതിരെ കള്ള ആരോപണമായിട്ട് വരും. മനസ്സിലായ? കാരണം ഒരു പെണ്ണ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് വേദവാക്യം, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം നിവിൻ പോളി നിങ്ങൾ തന്നെ കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ ഒരു സംഭവം, ഈ ഒരു ഇഷ്യൂവിന് ഏതറ്റം വരെ പോയാലും ഇവളെ വെറുതെ വിടരുത്. ഏതറ്റം വരെ പോയാലും ഇത് തക്കതായ രീതിയിൽ തെളിയിക്കുകയും അതിനുള്ള നിയമ നടപടികളും നിവിൻ പോളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഏതറ്റം വരെ പോയിട്ടായാലും ഏത് ഏത് എന്ത് വിറ്റിട്ടായാലും കേസ് നടത്തിയിരിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അത് വിൽക്കേണ്ട ഗതികേടൊന്നും എന്തായാലും നിവിൻ പോളിക്കില്ല. അതുകൊണ്ട് ഏതറ്റം വരെ പോയാലും കേസ് നടത്താൻ പറ്റും. നടത്തുകയും ഡിഫമേഷന് എല്ലാ രീതിയിലും നോക്കുമ്പോൾ നഷ്ടപരിഹാരം ഉൾപ്പെടെ നിവിൻ പോളിക്കാണ് തിരിച്ചിങ്ങോട്ട് കിട്ടാനുള്ള സാധ്യത നൂറുക്ക് നൂറ്റി പത്ത്. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ പോയി കേസ് നടത്തുകയും ഇവർക്ക് എത്രത്തോളം മാക്സിമം തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും അത് വാങ്ങിക്കൊടുക്കുക. കാരണം ഇവളുമാർക്ക് ഇന്ന് ശിക്ഷ കിട്ടിയില്ലെങ്കിൽ നാളെ ഇവളുമാരെ പോലെ ഓരോരുത്തരും കുത്തിപ്പൊങ്ങും. ഏതെങ്കിലും ഒരു പയ്യൻ്റെ കൂടെ വ്യക്തിപരമായ വൈരാഗ്യ ദേഷ്യം ഉണ്ടെങ്കിൽ അവനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഇട്ട് കൊടുത്താൽ മതിയല്ലോ. പണ്ട് ഷിയാസ് കരീമിനെതിരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ ആരോപണമായിട്ട് വന്നില്ല. അതുപോലെ ചുമ്മാ പരസ്പര ഇഷ്ടത്തെ ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്തിട്ട് ഇതുപോലെ ഒരു പീഡന കേസ് അങ്ങ് ഇട്ട് കൊടുക്കും. അതുപോലെ ഇല്ലാത്ത അലിഗേഷനും വെച്ചിട്ട് വീണ്ടും ഒരു പീഡന കേസ് അങ്ങ് ഇട്ട് കൊടുക്കും. അതുകൊണ്ട് ഈ പറയുന്ന പോലെ പീഡന കേസും കാര്യങ്ങളുമായിട്ട് ഏവളുമാരെങ്കിലും ഇതുപോലെ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ, ഫേക്ക് ആരോപണമാണെങ്കിൽ ഇതുപോലെ പൂട്ടണം, ആടാ പടലം പൂട്ടണം. ഇനി അവളുടെ അമ്മുമ്മയുടെ കാലത്ത് ഇമാതിരി പരിപാടി ചെയ്യരുത്. ഒരു സ്ത്രീകൾ ഇവളുമാർക്ക് കിട്ടുന്ന പ്രിവിലേജിനെ മിസ്യൂസ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. എല്ലാ സ്ത്രീകളെയും പറയത്തില്ല കേട്ടോ, എല്ലാ സ്ത്രീകളെയും പറയത്തില്ല. ഒരുപാട് ജെന്യൂനായിട്ടുള്ള സ്ത്രീകളും അവർക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇതുപോലുള്ള ഓരോന്ന് ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? എന്തായാലും നല്ല രീതിയിൽ എക്സ്പോസ് ആയിട്ടുണ്ട് നമ്മുടെ പുതിയ സജിന ചേച്ചി, സജിന ചേച്ചി, സജിന തോമസ്, അങ്ങനെ എന്താണ് ചേച്ചിയുടെ പേര്. ചേച്ചി എന്തായാലും എക്സ്പോസ് ആയിട്ടുണ്ട്, സന്തോഷം. നിവിൻ പോളി എടുത്ത് കളിക്കാൻ പോയി അല്ലേ, നാറി നത്തം കൊട്ടി ഏറി കയറി. ഇനി നിയമത്തിന്റെ നടപടികളും എല്ലാം കൂടിയൊക്കെ ആയിട്ട് ചേച്ചി മൊത്തത്തിൽ ത്രീ ജി ആയിട്ടിരിപ്പുണ്ട്. മുഞ്ചു തിരിഞ്ഞ് കമ്പി തിരിയായി. എനിക്ക് സന്തോഷമായി.